നമസ്കാരം. ഭാരതാംബ വിവാദത്തിൽ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇനി എന്ത് ബോംബ് പൊട്ടിക്കുമെന്ന് സർക്കാരിന് പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുൻ ഗവർണറായിരുന്നുവെങ്കിൽ അപ്പോഴുള്ളത് തുറന്നു പറയുന്ന ഒരു സമീപനമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ചത്. അപ്പോൾ തന്നെ തിരിച്ചടി നൽകുകയും ചെയ്യും. എങ്കിൽ നിലവിലെ ഗവർണർ അങ്ങനെയല്ല, മിണ്ടാതെ ഇരുന്നു കൊണ്ട് തന്നെ നല്ല എട്ടിന്റെ പണിയായിരിക്കും സർക്കാരിന് കൊടുക്കുകയും ചെയ്യുന്നത്. അതെന്ത് പണിയാണെന്നാണ് പിണറായി വിജയൻ ഉൾപ്പെടെ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരിഫാണെങ്കിൽ സ്പോട്ടിൽ തന്നെ തുറന്നു പറയുകയും ചെയ്യും, നടപടി എന്താണെന്ന് വഴിയെ മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അങ്ങനെയല്ല. കേന്ദ്രത്തിൽ നിന്നാണോ ഇനി അടുത്ത പണി, അതോ രാജ്ഭവനിൽ നിന്ന് നേരിട്ട് പണി എത്തുമോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഒരു നൈസായിട്ടൊരു പണി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നമ്മുടെ സർക്കാരിനിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇന്നലെ രാത്രി തിരുവനന്തപുരം നഗരം യുദ്ധക്കളമാകുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ തന്നെ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതും നമ്മൾ കണ്ടു. SFIയും DYFIയും പ്രതിഷേധം ഗവർണറുടെ ഒരു സുരക്ഷാ വീഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അപ്പോൾ തന്നെ അടിയന്തര റിപ്പോർട്ട് ദില്ലിയിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓഫീസിലേക്ക് പറക്കും. അതോടെ CRPFന്റെ സുരക്ഷാ വലയത്തിലാകും. അവരെത്തിക്കഴിഞ്ഞാൽ പിന്നെ SFI ആണ് DYFI ആണ് എന്നും പറഞ്ഞിട്ട് കൊണ്ട് ചെന്നിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ, ഹിന്ദി മാത്രമേ അറിയാവൂ. അവിടെ ചെന്ന് അവരോട് ഹിങ്കുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് ചെന്നാൽ അവർ ചന്തി അടിച്ചു പൊട്ടിക്കും. അതിനി പിണറായി അല്ല, ഇനി ചീഫ് സെക്രട്ടറി വന്ന് പറഞ്ഞാലും അവർ കേൾക്കില്ല. ഗവർണർ പറയുന്നത് മാത്രമേ CRPF കേൾക്കുള്ളൂ, പിന്നെ കേന്ദ്രത്തിൽ നിന്ന് മാത്രം. നിലവിൽ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിലെ വിവാദം കത്തിപ്പടരുന്നതിനിടെ കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ താത്കാലിക ചുമതല ഡോക്ടർ സിസ തോമസിന് നൽകി ഗവർണറുടെ ഉത്തരവും എത്തി. CPM-ന് SFIക്കും പിണറായി വിജയനും ഒരിക്കലും പോലും കാതുകളിൽ പോലും മുഴങ്ങിക്കേൽക്കാൻ ആഗ്രഹിക്കാത്ത പേരാണ് ഡോക്ടർ സിസ തോമസ്. ആ സിസ തോമസിനെ തന്നെ കളത്തിലിറക്കി ഇപ്പോഴത്തെ ചുമതലയുള്ള മോഹൻ കുന്നുമ്മലിനോട് നേരെ വിമാനം കയറി റഷ്യയിലേക്ക് പോവാൻ പറഞ്ഞിട്ടാണ് ഗവർണർ ഒരു മരണമാസ നീക്കം അവിടെ കളിച്ചത്, ഒരു മാസ നീക്കം. നിലവിൽ vice chancellor doctor Mohan Kunnummal Russian സന്ദർശനത്തിന് പോകുന്ന പശ്ചാത്തലത്തിലാണ് ഡിജിറ്റൽ സർവകലാശാല VC doctor Ciza തോമസിന് അധിക ചുമതല നൽകാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ തീരുമാനമെത്തിയത്. ജൂലൈ 8-ാം തീയതി വരെയാണ് സിസ തോമസിന് ചുമതല നൽകിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ ഡോക്ടർ സിസ തോമസ് സാങ്കേതിക സർവകലാശാല VC സ്ഥാനം ഏറ്റെടുത്തത് സർക്കാരുമായുള്ള ബന്ധം വഷളാക്കാൻ ഇടവന്നു. ഇത് കാരണം സിസയുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വച്ചിരുന്നു. നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷമാണ് അടുത്തിടെയാണ് സിസ തോമസിന് പെൻഷൻ അടക്കമുള്ള സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കിട്ടിയത്. അതായത് വിരമിക്കുന്ന സമയത്ത് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ.
ഇതിന് പിന്നാലെയാണ് കേരള സർവകലാശാല VCയുടെ അധിക ചുമതല കൂടി നൽകിയിട്ടുള്ളത്. നിലവിലെ VC doctor Mohan Kunnummal Russian സന്ദർശനത്തിന് പോകുന്ന പശ്ചാത്തലത്തിലാണ് 8-ാം തീയതി വരെ സിസ തോമസിന് അധിക ചുമതല നൽകാനുള്ള ഗവർണറുടെ തീരുമാനം. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ ഗവർണറോട് അനാദരവ് കാട്ടിയതിന് സസ്പെൻഡ് ചെയ്ത ശേഷമാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അവധിയിലേക്ക് പോകുന്നത്. ഇതിനെതിരെ വിദ്യാർത്ഥി സംഘടനകളായ SFIയും KSUവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിർദ്ദേശപ്രകാരം സാങ്കേതിക സർവകലാശാല VC സ്ഥാനം ഏറ്റെടുത്ത സിസ തോമസിന്റെ സർക്കാർ തടഞ്ഞുവച്ച സിസയുടെ പെൻഷൻ, ആ എല്ലാ ആനുകൂല്യങ്ങളും ഏറെ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിലാണ് അടുത്തിടെ നൽകിയത്. ആ സിസ തോമസിനെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ ചുമതല ഏൽപ്പിച്ചതിനു ശേഷമാണ് മോഹൻ കുന്നുമ്മൽ റഷ്യയിലേക്ക് പറന്നതും അതോടൊപ്പം തന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഒരു ഒന്നാന്തരം സർജിക്കൽ സ്ട്രൈക്ക് കേരള യൂണിവേഴ്സിറ്റിയിലും പിണറായി സർക്കാരിന്റെ നെഞ്ചത്തുമിട്ട് നടത്തിയത്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.